Hello guys, welcome to our YouTube channel Fresh Frame Vibe. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കറ്റാനത്തുള്ള ഒരു ഷാപ്പിൽ പോയ ഒരു വീഡിയോ ആണ്. അവിടെ എത്തി ആദ്യം നമ്മളൊരു ഊണ് പറഞ്ഞു, അതിനോടൊപ്പം തന്നെ നല്ല നാടൻ ചെത്തുകളും പറഞ്ഞു.
നമ്മൾ ഒരു കുടം കള്ളായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഒരു കുടത്തിനകത്ത് തന്നെ ഒരു 4-5 ഗ്ലാസോളം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കപ്പയും കേരക്കറിയും ചോറും കള്ളും സെറ്റെന്ന് പറഞ്ഞാൽ സെറ്റായിരുന്നു. അടിപൊളി രുചിയായിരുന്നു. ആ മീൻകറിയൊക്കെ എടുത്ത് പറയണം, നല്ല പുളി പിടിച്ച നല്ല അടിപൊളി മീൻകറി. ഗൈസ്, ആർക്കേലും കള്ളും ഫുഡും വേണമെങ്കിൽ ഇവിടെ വരണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡ്. കള്ളൊക്കെ സെറ്റ് കള്ള്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കറ്റാനത്തു നിന്ന് വെട്ടിക്കോട് പോകുന്ന റൂട്ടാണ് ഞാൻ കാണിച്ചത്.